വാരണാവതത്തിലെ അരക്കില്ലത്തിൽ അഗ്നിക്കിരയായെന്നു കരുതിയ കുന്തിയും പാണ്ഡവരും ജീവനോടിരിക്കുന്നു. അർജുനനാണ് മത്സരപരീക്ഷയിൽ വിജയം വരിച്ച് പാഞ്ചാലിയെ വിവാഹം ചെയ്തത്. ഹസ്തിനപുരിയിൽ ഈ വാർത്ത കാട്ടുതീ പോലെ പരന്നു. എല്ലാവരും സന്തോഷിച്ചു. പക്ഷേ പാണ്ഡവരെ കൊല്ലാൻ ശ്രമിച്ച ദുര്യോധനാദികളുടെ സമാധാനം കെട്ടു. ജനങ്ങളുടെ രോഷം കൗരവർക്കെതിരെ ആളിക്കത്തി. പകുതി രാജ്യമെങ്കിലും കൊടുത്ത് പാണ്ഡവരുമായി ഒത്തുതീർപ്പിലെത്തുകയെന്ന നിർദ്ദേശം ദുര്യോധനൻ തള്ളിക്കളഞ്ഞു. പാണ്ഡവരെ മാത്രമല്ല, പാഞ്ചാലരാജൻ ദ്രുപദനെയും നശിപ്പിക്കണം. ശകുനിയുടെ അഭിപ്രായം കേട്ട ദുര്യോധനൻ പാണ്ഡവരെയും പാഞ്ചാലരാജനെയും നശിപ്പിക്കാൻ വേണ്ട പടയൊരുക്കം നടത്താൻ കൽപ്പന പുറപ്പെടുവിച്ചു. പാഞ്ചാലരാജ്യത്തെത്തിയ കൗരവ സൈന്യത്തെ ദ്രുപദന്റെ സൈന്യം നേരിട്ടു. ഭീമാർജുനന്മാരുടെ സാന്നിധ്യം പാഞ്ചാല സൈന്യത്തിന് ധൈര്യം പകർന്നു. ഘോരയുദ്ധം നടന്നുവെങ്കിലും പാണ്ഡവരെയോ ദ്രുപദനെയോ വധിക്കണമെന്ന കൗരവ സൈന്യത്തിന്റെ ആഗ്രഹം നടന്നില്ല. തോൽവി പിണഞ്ഞ കൗരവസേന പിന്തിരിഞ്ഞോടി. ദുര്യോധനാദികൾ നാണം കെട്ട് ഹസ്തിനപുരത്തേക്ക് തേർതെളിച്ചു. പാണ്ഡവരെ നശിപ്പിക്കാനുള്ള കുറുക്കുവഴിയൊന്നും തന്റെ ബുദ്ധിയിൽ തെളിയാത്ത ധൃതരാഷ്ട്രർ ഭീഷ്മ ദ്രോണാദികൾ ഉൾപ്പെടെയുള്ള കൗരവസഭ വിളിച്ചുകൂട്ടി ഏവരുടെയും അഭിപ്രായമാരാഞ്ഞു. ധർമ്മപുത്രർ മൂത്തവനാകയാൽ മുഴുവൻ രാജ്യത്തിന്റെയും അവകാശിയാണ്. എന്നാൽ മുഴുവൻ രാജ്യവും കൊടുത്തില്ലെങ്കിലും പകുതിയെങ്കിലും കൊടുത്ത് പാണ്ഡവരുമായി രമ്യതയിൽ കഴിയുകയാണ് ധർമ്മം. ഭീഷ്മരുടെ വാക്കുകൾ ദ്രോണനും ശരിവെച്ചു. വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു തുടങ്ങി. ഭീഷ്മ പിതാമഹനും ദ്രോണനും പറഞ്ഞത് അങ്ങ് മാനിക്കണം. പാണ്ഡവരോട് സ്നേഹമായിരിക്കുകയാണ് നല്ലത്. കാരണം അവർക്കിപ്പോൾ ബന്ധുബലമുണ്ട്. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹായവും അവർക്കുണ്ട്. ഭീഷ്മരുടെയും ദ്രോണന്റെയും വിദുരരുടെയും വാക്കുകൾക്കെതിരെ പ്രവർത്തിക്കാൻ ധൈര്യമില്ലാത്ത ധൃതരാഷ്ട്രർ പാഞ്ചാല രാജ്യത്ത് നിന്ന് പാണ്ഡവരെ കൂട്ടിക്കൊണ്ടുവരാൻ സമ്മാനങ്ങളുമായി വിദുരരെ പറഞ്ഞയച്ചു. ധൃതരാഷ്ട്രരുടെ ക്ഷണം മുഖവിലക്കെടുത്ത് ധാരാളം സമ്മാനങ്ങളും കൊടുത്ത് പാഞ്ചാലിയെ ദ്രുപദൻ പാണ്ഡവരോടൊപ്പം ഹസ്തിനപുരിയിലേക്ക് അയച്ചു. പാണ്ഡവന്മാർ ഹസ്തിനപുരിയിൽ തിരിച്ചെത്തിയ നാൾ മുതൽ ദുര്യോധനന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. പാണ്ഡവരും കൗരവരും ഒരുമിച്ച് ഒരേ ദിക്കിൽ കഴിയുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് അയാൾ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. പുത്രന്റെ വാക്കുകൾ കേട്ട ധൃതരാഷ്ട്രർ യമുനാ തീരത്തെ ഖാണ്ഡവപ്രസ്ഥമെന്ന വനപ്രദേശവും അതിനോട് ചേർന്ന് കിടക്കുന്ന കാട്ടുപ്രദേശങ്ങളും പാണ്ഡവർക്ക് നൽകി അവരെ അങ്ങോട്ട് മാറ്റി. വിവരമറിഞ്ഞ ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ സഹായത്തിനെത്തി. ഖാണ്ഡവപ്രസ്ഥമെന്ന വനപ്രദേശം ചുരുങ്ങിയ നാൾക്കകം മനോഹരമായ ഒരു നഗരിയായി മാറി. രാജധാനിയും രാജവീഥികളും അങ്ങാടികളും കോട്ടക്കൊത്തളങ്ങളും എല്ലാം കൊണ്ടും ആ നഗരി ഹസ്തിനപുരിയേക്കാൾ സുന്ദരമായി മാറി.
ഇന്ദ്രപ്രസ്ഥമെന്ന് അതിന് പേരിട്ടു. ആ നഗരിയിലേക്ക് യുധിഷ്ഠിരന്റെ ഭരണം കാംക്ഷിക്കുന്ന ഒട്ടേറെ ജനങ്ങൾ താമസത്തിനായി പ്രവഹിച്ചു തുടങ്ങി. ധർമ്മപുത്രരാജൻ ജനപ്രീതി പിടിച്ചുപറ്റി. എല്ലാം ശുഭമായെന്ന് കണ്ട കൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു. ഇന്ദ്രപ്രസ്ഥം സന്ദർശിച്ച സാക്ഷാൽ നാരദ മഹർഷി പാണ്ഡവരെയും പാഞ്ചാലിയെയും അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു: പെണ്ണുമൂലം കലഹിച്ച സുന്ദോപസുന്ദരന്മാരെ പോലെ ആവരുത് നിങ്ങൾ. ദ്രൗപദിയെ മൂത്ത ആളിൽ തുടങ്ങി ഓരോ സഹോദരന്മാരും ഓരോ വർഷം ഭാര്യയായി സ്വീകരിക്കുക. നാരദമുനിയുടെ ഉപദേശം സ്വീകരിച്ച പാണ്ഡവന്മാർ മൂപ്പുമുറയനുസരിച്ച് ഓരോ വർഷം ദ്രൗപദിയെ ഭാര്യയാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ദ്രൗപദി ഒരാളോടൊപ്പം കഴിയുമ്പോൾ അവരുടെ മുറിയിൽ മറ്റൊരാൾ കയറാനിടയായാൽ അയാൾ ഒരു വർഷം തീർത്ഥാടനം ചെയ്യണമെന്ന നിബന്ധനയും സഹോദരന്മാർ അഞ്ചുപേരും സ്വീകരിച്ചു. പാണ്ഡവന്മാരെയും ദ്രൗപദിയെയും അനുഗ്രഹിച്ച നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് യാത്രയായി.